ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും ഈ പ്രഭാതത്തിങ്കൽ അറിയിക്കുന്നു. വീണ്ടും ഈ പ്രഭാതത്തിൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ട് ആയിരിക്കാൻ വലിയവനായ ദൈവം സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസം നാം 10 കൽപ്പനകൾക്ക് ശേഷം കൊടുത്തിരിക്കുന്ന ആ വാക്യങ്ങളുടെ ആമുഖമെന്ന രീതിയിൽ ചില കാര്യങ്ങൾ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് അതിൻ്റെ 18-ാമത്തെ വാക്യത്തിലേക്ക് വരാം. പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം 18-ാം വാക്യം. ജനമൊക്കെയും ഇടിമുഴക്കവും മിന്നലും കാഹളധ്വനിയും പർവ്വതം പുകയുന്നതും കണ്ട് ജനം അത് കണ്ടപ്പോൾ വിറച്ചുകൊണ്ട് ദൂരത്ത് നിന്നു. ഇതേ സംഭവം തന്നെ വീണ്ടും മോശ ആവർത്തന പുസ്തകം അതിൻ്റെ 5-ാം അധ്യായം 22, 23 വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആവർത്തനം 5-ൻ്റെ 22, 23 വാക്യം. ഈ വചനങ്ങൾ യഹോവ പർവ്വതത്തിൽ തീ, മേഘം, അന്ധകാരം എന്നിവയുടെ നടുവിൽ നിന്ന് നിങ്ങളുടെ സർവ്വസഭയോടും അത്യുച്ചത്തിൽ അരുളി ചെയ്തു. ഇതിനപ്പുറം ഒന്നും കൽപ്പിച്ചില്ല. അവ 2 കൽപ്പലകയിൽ എഴുതി എൻ്റെ പക്കൽ തന്നു. എന്നാൽ പർവ്വതം തീ കാളിക്കത്തിക്കൊണ്ടിരിക്കയിൽ അന്ധകാരത്തിൻ്റെ നടുവിൽ നിന്നുള്ള ശബ്ദം കേട്ടപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സകല ഗോത്രത്തലവന്മാരും മൂപ്പന്മാരുമായി എൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞത്. ഈ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് God's word is powerful light for us in a dark world. ഈ അന്ധകാരം നിറഞ്ഞിരിക്കുന്നതായ ലോകത്തിൽ ദൈവത്തിൻ്റെ വചനം വളരെ ശക്തിയുള്ളതായ വെളിച്ചമാണ്. അതാണ് ഈ ഭാഗത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്.
ദൈവവചനത്തിന് വളരെ ശക്തിയുണ്ട്, വളരെ ശക്തിയുണ്ട്. ഇവിടെ നാം കാണുന്നത് 10 കൽപ്പനകൾ കൊടുത്ത് ദൈവം അവരോട് സംസാരിച്ചപ്പോൾ ജനങ്ങൾ വിറച്ചുപോയി, അവർ ഭയപ്പെട്ടുപോയി. അവർ ദൈവത്തിൻ്റെ ശക്തിയുള്ള വാക്കുകൾ, 10 കൽപ്പനകൾ കേട്ടപ്പോൾ അവർ വല്ലാത്ത രീതിയിൽ ആയി എന്നുള്ളതാണ് ഈ ഭാഗത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. വീണ്ടും നാം ആവർത്തന പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 36-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത്, അവൻ നിനക്ക് ബുദ്ധി ഉപദേശിക്കേണ്ടതിന് ആകാശത്തു നിന്ന് നിൻ്റെ ശബ്ദം നിന്നെ കേൾപ്പിച്ചു, ഭൂമിയിൽ തൻ്റെ മഹത്തായ തീയും നിന്നെ കാണിച്ചു, നീ അവൻ്റെ വചനവും തീയുടെ നടുവിൽ നിന്ന് കേട്ടു. നോക്കുക, ദൈവവചനത്തിൻ്റെ ശക്തി അവിടെയും മോശ പറയുകയാണ്. ഇപ്പോൾ നാം വായിച്ചതായ 5-ാം അധ്യായം 22-ാമത്തെ വാക്യത്തിലും ആ പർവ്വതത്തിൽ വലിയ തീയും ദൈവത്തിൻ്റെ വലിയ ശബ്ദവും നമ്മൾക്ക് അവിടെ കേൾക്കുവാനായിട്ട് സാധിക്കും. ഈ ദൈവത്തിൻ്റെ ആ ശക്തി കേട്ട ആ തലമുറ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. ഇപ്പോൾ മോശ രണ്ടാമത്തെ തലമുറയോട്, അവരത് കേട്ടില്ല, കേൾക്കാത്ത തലമുറയോട് വലിയവനായ ദൈവത്തിൻ്റെ ആ വാക്കുകളുടെ ശക്തിയെപ്പറ്റി അവൻ ആവർത്തിച്ച് പറയുകയാണ്. ദൈവവചനം ജീവനുള്ളതാണ്. അത് വായിക്കുന്നവർക്ക് വിശ്വാസത്തിൽ ഉയർച്ച വരുവാനായിട്ട് സാധിക്കും. ഈ ദൈവവചനത്തെപ്പറ്റി ജെരമ്യാവ് തൻ്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, ജെരമ്യാവിൻ്റെ പുസ്തകം 23-ാം അധ്യായം അതിൻ്റെ 29-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് നാം കാണുന്നത്: എൻ്റെ വചനം തീ പോലെയും പാറയെ തകർക്കുന്ന ചുറ്റിക പോലെയും അല്ലയോ എന്ന് യഹോവയുടെ അരുളപ്പാട്. തീ പോലെയുള്ളതായ ദൈവവചനം, പാറയെ തകർക്കുന്ന ചുറ്റിക, എത്ര ശക്തിയുള്ളതാണ് ദൈവവചനം എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും.
മാത്രമല്ല, എബ്രായ ലേഖന കർത്താവ് എബ്രായ ലേഖനത്തിലും ആ ദൈവവചനത്തിൻ്റെ ആ വലിയ മഹത്വം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എബ്രായ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യം, ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതായി ഇരുവാഴ്ത്തലുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർപിടിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതും ആകുന്നു. നോക്കുക, ദൈവവചനത്തിൻ്റെ ശക്തി എത്രമാത്രമാണ്, എത്രമാത്രമാണ്. ആ ശക്തിയുള്ള വചനമാണ് മോശയ്ക്ക് ദൈവം പറഞ്ഞ് കൊടുത്തത്. വളരെ ശക്തിയോടുകൂടെ ഉള്ള ആ കർത്താവിൻ്റെ ആ വചനവും അതുപോലെ ശക്തിയുള്ളതാണ്. അനീതിയുള്ളതായ കാര്യങ്ങളെ നശിപ്പിക്കുവാനായിട്ട് സാധിക്കും. യോഹന്നാൻ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മഹത്വമുള്ള ശരീരം കാണുമ്പോൾ വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 16-ാമത്തെ വാക്യത്തിൽ കാണുന്നത്, അവൻ്റെ വലം കൈയിൽ 7 നക്ഷത്രങ്ങൾ പിടിച്ചുകൊണ്ട് ഇരിക്കുന്നു. മാത്രമല്ല, അവൻ്റെ വായിൽ നിന്ന് ഇരുവാഴ്ത്തലയുള്ളതായ വാള് പുറപ്പെടുന്നു. അവൻ്റെ മുഖം സൂര്യനെ പോലെ അതിനേക്കാൾ ഉയർന്ന് പ്രകാശിക്കുന്ന മുഖം. അവൻ്റെ മുഖത്ത് വായിൽ നിന്ന് ഇരുവാഴ്ത്തലുള്ളതായ വാള് വരുന്നു. നോക്കുക, ദൈവത്തിൻ്റെ ശക്തി, കർത്താവിൻ്റെ ശക്തി. മാത്രമല്ല, ദൈവവചനത്തിൻ്റെ ശക്തി യൂദയുടെ ലേഖനം 9-ാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരമാണ് കാണുന്നത്. യൂദ 9, ഒരധ്യായം മാത്രമേ ഉള്ളൂ. എന്നാൽ പ്രധാന ദൂതനായ മീഖായേൽ മോശയുടെ ശരീരത്തെക്കുറിച്ച് പിശാചിനോട് തർക്കിച്ച് വാദിക്കുമ്പോൾ ഒരു ദീക്ഷണവിധി ഉച്ചരിക്കാതെ കർത്താവ് തന്നെ ഫത്സിക്കട്ടെ എന്ന് പറഞ്ഞതേ ഉള്ളൂ. ദൈവത്തിൻ്റെ ആ ഫത്സിക്കുന്ന വാക്കുകൾ എത്ര എത്ര ഇതാണ് ശത്രുവിനോട് എതിർത്ത് നിൽക്കുവാനുള്ളതായ ആ വാക്ക്. ദൈവവചനം ഒരു വ്യത്യാസം ഉണ്ടാക്കുന്ന വാക്കാണ്. ദൈവത്തിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാനായിട്ട് സാധിക്കും. അതായിരിക്കണം നമ്മുടെ ജീവിതത്തിൻ്റെ റിമോട്ട് കൺട്രോൾ. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ശക്തി നമ്മളെ വ്യത്യാസപ്പെടുത്തും, അല്ലെങ്കിൽ പ്രാർത്ഥന നമ്മളെ വ്യത്യാസപ്പെടുത്തും എന്ന് നാം വിശ്വാസത്തിൽ കുറവുള്ളവരാണോ? ഈ കാര്യങ്ങളെ വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ആ കാര്യത്തിൽ മുൻപോട്ട് പോകുവാനായിട്ട് സാധിക്കും. ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. നാം റോമാലേഖനം 10-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് വായിക്കുന്നത്. റോമാലേഖനം 10-ാം അധ്യായം 17-ാം വാക്യം, ആകയാൽ വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും ആകുന്നു. നോക്കുക, വിശ്വാസം കേൾവിയാൽ, കേൾവി എവിടെ നിന്നാണ് വരുന്നത്? ക്രിസ്തുവിൻ്റെ വചനത്താൽ. അതുകൊണ്ട് ദൈവവചനം കേട്ട് ദൈവീക ശക്തി പ്രാപിച്ച് മുൻപോട്ട് പോകുവാൻ ഈ വചനം മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.